ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതൊരു വിചിത്രമായ ലോകമാണ്. നമ്മളെ വളർത്താനും അതേപോലെ തന്നെ തളർത്താനും ഒരുപാട് ഇടങ്ങളുണ്ട്. അത് ആരുടെയും കുറ്റമല്ല. നമ്മളാരും തന്നെയും എന്താ പറയുക, ഹൺഡ്രഡ് പേഴ്സൻറ്റ് പെർഫെക്റ്റ് അല്ല. മനുഷ്യജന്മമെടുത്താൽ സ്ഥായിയായ സൗഖ്യം എന്നൊന്നില്ല, അല്ലേ? അപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നതാണ് ഒരിക്കൽ. അതായത് ഈ ഇൻബോക്സിൽ പലതരം മെസ്സേജസ് വരുമല്ലോ, അപ്പം നമ്മളതൊന്നും അങ്ങനെ കെയർ ചെയ്യത്തില്ല. പക്ഷേ സ്ത്രീകളുടേത് വരുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കും, അതെന്താണെന്ന് നോക്കും. പുരുഷന്മാരുടേതാണെങ്കിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഞാനൊക്കെ ഏജ്ഡായിട്ട് വരുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ മോശപ്പെട്ട കമൻസൊന്നും അധികം വരാറില്ല, സ്ത്രീകളിൽ പൊതുവെ വരാറില്ലല്ലോ. പക്ഷേ ഇതെനിക്ക് വിചിത്രമായി തോന്നി. അതൊരു സ്ത്രീയുടെ കമൻറ്റായിരുന്നു, ഒരു മെസ്സേജായിരുന്നു. നിങ്ങൾ എപ്പോഴും ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഫോട്ടോ ഇടുന്നെങ്കിലും നിങ്ങളുടെ ചിരി കാണുമ്പോൾ അറിയാം, അത് അറിയാം അത് എന്താ പറയുക, നിറച്ചും ഇൻസെക്യൂരിറ്റീസ് ആണെന്ന്. വളരെയധികം ഇൻസെക്യൂരിറ്റീസ് നിറഞ്ഞൊരു ചിരിയാണ് നിങ്ങളുടേത്. അത് നിങ്ങളുടെ എഴുത്തുകളിൽ പോലുമുണ്ട്. ഏ ഇതായിരുന്നു ആ മെസ്സേജ്. എന്തായാലും എന്നോട് സ്നേഹമല്ല ആ വ്യക്തിക്കെന്ന് എനിക്കറിയാം. അതിലെനിക്ക് കാരണം കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരവസരവും ഇല്ല, സമയവും ഇല്ല. അത് അതിന്റെ വഴിക്ക് പോയിക്കോട്ടെ. പക്ഷേ ഞാൻ ആ ഇൻസെക്യൂരിറ്റീസിനെ കുറിച്ചൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. തീർച്ചയായും എന്നിൽ ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. ഏ അതെന്ന് വെച്ചാൽ നമ്മുടെ ജീ ഇൻസെക്യൂരിറ്റീസ് എന്ന് പറയുന്നത് അതൊരു ജീവിതാനുഭവമാണ്. ഓക്കെ, എൻ്റെ ബാല്യത്തിൽ എനിക്കുണ്ടായ കുറച്ച് ട്രോമാസ് ട്രോമാസ് എന്ന് പറയുമ്പോൾ ഞാൻ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കാൻ യോഗ്യം എന്താ ഇടം നൽകി യോഗ്യത ഭഗവാൻ തന്ന ഒരു വ്യക്തിയാണ്. വളരെയധികം പോസിറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ പറയുന്ന പോലെ ഇപ്പോഴൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പിന്നെ അടുത്ത ബന്ധുക്കളിൽ നിന്ന് പീഡനങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആലോചിക്കും, നമ്മളൊക്കെ പറന്ന് നടക്കുമായിരുന്നു. അങ്ങനെയുള്ള ദുരനുഭവങ്ങളൊന്നും തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരുപാട് കമ്പാരിസൺസും ആ കമ്പാരിസൺസിന് മേലെ ഒരുപാട് വില ഇടിഞ്ഞു പോയത് കൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് വളരെയേറെ ആഴത്തിൽ മുറിവുകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള അവഗണനകളും ഒറ്റപ്പെടുത്തലുകളും ഒരുപാട് ഫേസ് ചെയ്തിട്ടുള്ള ഒരു ടീനേജായിരുന്നു എൻ്റേത്. അപ്പം ഒരു വലിയ കുടുംബത്തിൽ, ഒരുപാട് മെമ്പേഴ്സുള്ളൊരു കുടുംബത്തിൽ അങ്ങനെ ഒറ്റപ്പെട്ടൊരു പെൺകുട്ടി, ബാക്കിയുള്ളവരിൽ നിന്നൊക്കെ വളരെ ഡിഫറെൻ്റായിട്ട് മറ്റുള്ളവർക്ക് തോന്നിയിട്ടുള്ള ഒരു പെൺകുട്ടി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആരണ്യകം സിനിമയിലെ അമ്മിണിക്കുട്ടി ഇല്ലേ, ആ ഒരു ക്യാരക്ടർ. അപ്പം അന്ന് ആ ഒരു ടീനേജ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാർദ്ധക്യം വരെയുള്ള കാലങ്ങളെ ഒരുപാട് സ്വാധീനിക്കും, അല്ലേ?
ആ ഇൻസെക്യൂരിറ്റീസ് ടീനേജിലും ബാല്യത്തിലും ബാല്യത്തിലും ടീനേജിലും ഉണ്ടായ ആ ഇൻസെക്യൂരിറ്റീസ് എന്ത് പറ്റുമെന്ന് വെച്ചാൽ, യൗവനത്തിൽ ഞാനെടുത്ത ചില ഡിസിഷൻസ് കംപ്ലീറ്റും ഫ്ലോപ്പായിപ്പോയി, മൊത്തത്തിൽ തകിടം മറിഞ്ഞു. അപ്പം ആ ഒരു ഇൻസെക്യൂരിറ്റീസിൻ്റെ ബാക്കിയാണ് യൗവനത്തിൽ എടുത്ത തെറ്റായ തീരുമാനങ്ങൾ. അങ്ങനെയാണല്ലോ വരുന്നത്. പക്ഷെ ഞാനൊന്ന് മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, തെറ്റുകൾ നമ്മളെ തകർച്ചയിലേക്കല്ല, നമ്മളെ പുനർനിർമ്മിക്കാൻ, നമ്മൾ ഒന്നീന്ന് നമ്മളെ പുനർ നമ്മുടെ ജീവിതത്തിൻ്റെ നിർവചനങ്ങൾ നമുക്ക് സ്വയം എഴുതി ഉണ്ടാക്കാനുള്ള ഒരവസരമാണ് അത്. പക്ഷെ നമ്മൾ സ്വയം കണ്ടെത്തണം, നമ്മൾ സ്വയം വിചാരിക്കണം. പിന്നെ എനിക്ക് എന്നെ സ്വയം അഴിച്ചു പണിയാനായിട്ടുള്ളൊരവസരം പ്രകൃതി ഒരുക്കിയത്, പ്രപഞ്ചം ഒരുക്കിയത് എൻ്റെ കർമ്മത്തിലൂടെയാണ്. കൗൺസിലിങ്ങിന് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ അതിലുപരിയായിട്ട് പലരുടെയും അനുഭവങ്ങളിലൂടെ എനിക്ക് എന്നെ സ്വയം മോട്ടിവേറ്റ് സ്വയം മോട്ടിവേഷൻ കൊടുക്കാനും എൻ്റെ ജീവിതത്തിൻ്റെ നിർവചനങ്ങൾ അഴിച്ചു പണിയാനുമുള്ള ഒരു വലിയ അവസരം തന്നെ. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് കുറ്റപ്പെടുത്തലുകളും അവഗണന അവഗണനയും ഏറ്റുവാങ്ങിയൊരു ബാല്യവും കൗമാരവുമായതുകൊണ്ട് തന്നെ എന്നിലെ ഇൻസെക്യൂരിറ്റീസാണ് യൗവനത്തിൽ എനിക്ക് കുറേ പിന്നെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നത്. പക്ഷേ സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ, ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ പൂർണ്ണമായും ഒരു തെറ്റല്ല, എന്നിലും ഉണ്ട് നന്മയും എന്നിലുമുണ്ട് ശരികളും. അപ്പം ഞാൻ എനിക്ക് അവിടുന്ന് എന്താ കിട്ടിയെന്നറിയോ? അപ്പോൾ എന്നിലും നന്മയുണ്ട്, എന്നിലും ശരികളുണ്ട് എന്ന് മനസ്സിലായപ്പോൾ എനിക്ക് ശരിക്കും ഒരു ജീവിക്കാനുള്ളൊരു കോൺഫിഡൻസാണ് കിട്ടിയത്. ഭൂമിയിൽ ചവിട്ടി നിൽക്കാൻ തുടങ്ങിയപ്പോൾ എന്നിൽ പല ഇൻസെക്യൂരിറ്റീസും മാറി, ഞാൻ കോൺഫിഡൻ്റായി. കാരണം പിന്നെ ഞാൻ കണ്ണുകൊണ്ട് കാണുകയല്ല, ഉൾക്കണ്ണുകൊണ്ട് കാണാൻ തുടങ്ങി. ചുമ്മാ കേൾക്കുകയല്ല, ഹൃദയം കൊണ്ട് കേൾക്കാൻ തുടങ്ങി. കർമ്മമാണ് ഈശ്വരൻ, മനുഷ്യത്വമാണ് മതം എന്ന് ഞാൻ പഠിച്ചത് സമൂഹത്തിലോട്ട് ഇറങ്ങി വന്നതിന് ശേഷമാണ്. ഇമോഷണലി ഞാനിപ്പോഴും വൾണറബിളാണ്. പക്ഷേ എൻ്റെ ഒരു കോൺഫിഡൻസും മെൻ്റൽ സ്ട്രെങ്ത്തും അതിനും മേലെയാണ്. മഴ നനഞ്ഞവർക്കല്ലേ മഴയെക്കുറിച്ച് കവിത എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പം എന്നെ തേടി എത്തുന്നവരിൽ പലരിലും എനിക്കെൻ്റെ പഴയ മുഖം കാണാൻ പറ്റാറുണ്ട്. ഒരുപാട് ഇൻസെക്യൂരിറ്റീസും, ഞാൻ പൂർണ്ണമായും തെറ്റാണ്, ഞാൻ ശരിയാണ്, എൻ്റെ എൻ്റെ പിന്നെ ജീവിതം വെറുതെ പാഴായിപ്പോയി, ഞാൻ അപൂർണയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആണിനെയും പെണ്ണിനെയും ഞാൻ കാണാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയും, ഈ നമ്മൾ പലപ്പോഴും ഒറ്റപ്പെടും. ഒറ്റപ്പെടുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ വഴിവക്കിൽ നിൽക്കുന്ന മരങ്ങൾ, വെള്ളമൊഴിക്കാതെ തനിയെ വളരുന്ന മര മരങ്ങളുണ്ടല്ലോ, അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തണലേക്കുന്നത് അല്ലേ, വലുതായിട്ട് മാറുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മളിലെ ഇൻസെക്യൂരിറ്റീസ് നമ്മൾ തിരിച്ചറിഞ്ഞ് നമുക്ക് അതിനെ മറികടക്കാനായിട്ടുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്ന് സ്വയം കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും ലൈഫിൽ. പിന്നെ മനുഷ്യജന്മം എടുത്താൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ സ്ഥായിയായ സൗഖ്യം എന്ന് പറഞ്ഞൊരു സാധനമില്ല. നമ്മളിപ്പോൾ ഇ സി ജിയിൽ തന്നെ നോക്കുക, നേരെ ഒരു വര വന്നാൽ ചത്തുപോയി എന്നല്ലേ അർത്ഥം, മനുഷ്യൻ മരിച്ചു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവണം അല്ലേ. അപ്പോൾ അതിൽ ഒരു ഒരു ഫാക്ടറാണ് ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ട് മാറാൻ എനിക്ക് പറ്റില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള അപാകതകൾ കാണും. പിന്നെ ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരാളല്ല. ഞാൻ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. ഈ മറ്റുള്ളവരുടെ ദുഃഖം കണ്ടാൽ കരയാനും ഒക്കെ കഴിവുള്ള ഒരാൾ തന്നെയാണ്. പക്ഷേ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടുമ്പോൾ അല്ലെങ്കിൽ അല്ലാതൊരു ഡി പി ഇടുമ്പോൾ എനിക്കൊരിക്കലും ഡള്ളായിട്ടുള്ളൊരു മുഖം മറ്റുള്ളവർ കാണുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ചിരിച്ചിരിക്കുന്ന ഫോട്ടോ ഇടുന്നതാണ് എനിക്കിഷ്ടം അല്ലേ. അതിൽ കുറച്ച് പേർക്ക് എന്നെ ഇഷ്ടപ്പെടും, കൂടുതൽ പേർക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കും, അല്ലെങ്കിൽ തിരിച്ച് കൂടുതൽ പേരെന്നെ സ്നേഹിക്കും, കുറച്ച് പേരെന്നെ ഇഷ്ടമല്ലാതിരിക്കും. അതങ്ങനെ പോട്ടെ.